Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ഇരട്ടി അഭിഷേകം നൽകാനാണ്. കർത്താവിനാൽ വിളിക്കപ്പെട്ട, കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ പ്രതിഫലം കർത്താവ് തന്നെയാണ്. കർത്താവ് നിങ്ങളുടെ സഹനങ്ങൾ എല്ലാം കാണുന്നുണ്ട്. നിങ്ങളെ ദ്വേഷിക്കുന്നവരുടെ കൂടെയുള്ള ജീവിതം തികച്ചും വേദനാജനകമാണ്. നിങ്ങളെ സംശയിക്കുകയും നിങ്ങളുടെ നന്മകളെ വിലയില്ലാത്തവരുടെ കൂടെ വസിക്കുന്നത് നരകതുല്യമായ ജീവിതമാണ്. എന്നാൽ അത് നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി ആണ് ഈ സഹനങ്ങൾ എങ്കിൽ അതിൻ്റെ പ്രതിഫലം ഒത്തിരി വലുതാണ്. അത് നിങ്ങൾക്ക് മാത്രമേ ഈ സഹനങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ദൈവം മുൻകൂട്ടി അറിഞ്ഞിരുന്നു. അതിനാൽ ഈ സഹനങ്ങളിൽ കൂടി കടന്നുപോകാൻ വിളിക്കപ്പെട്ട നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം ഇരട്ടി അഭിഷേകമാണ്. മാത്രമല്ല, അവസാന വിജയം സഹനങ്ങൾ ഏറ്റെടുത്തും ദൈവത്തെ അനുസരിച്ച നിങ്ങളുടേത് മാത്രമാകും. ഈ പ്രാർത്ഥനയിൽ സമാധാനവും സംരക്ഷണവും ഇരട്ടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്കൊരു വലിയ പ്രതിഫലം നൽകും. ഒരു വലിയ അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നടത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു എങ്കിൽ അതിനു മുൻപേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നു എങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചു എങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചു എങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കുവാനായി, നീ ഞങ്ങളെ സൗഖ്യപ്പെടുത്താനും സംരക്ഷിക്കുവാനും ഇരട്ടി അഭിഷേകം നൽകുവാനും ഞങ്ങളുടെ കണ്ണുനീരൊപ്പുവാനും ഞങ്ങളെ വിളിച്ച് healing പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ജീവിതം നിന്റെ അറിവോടുകൂടിയുള്ള ഈ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന പലവിധ സഹനങ്ങൾ, പലവിധ പോരാട്ടങ്ങൾ, ദുരന്തങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപമാനം, അപകീർത്തി, കർത്താവെ ഇവയെല്ലാം പേറി ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈ രാത്രിയിൽ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഇതിനെയെല്ലാം അതിജീവിക്കാൻ സമാധാനത്തോടെയും ശാന്തതയോടെയും സൗമ്യതയോടെയും അതിജീവിക്കാനുള്ള ദൈവകൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഇരട്ടി അഭിഷേകം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളെ സംശയിക്കുന്നവരുടെ കൂടെ, ഞങ്ങളെ ദ്വേഷിക്കുന്നവരുടെ കൂടെ, ഞങ്ങളുടെ നന്മകളെ വിലയില്ലാത്തവരുടെ കൂടെ, ഞങ്ങളുടെ ജോലിയെ വില കൽപ്പിക്കാത്തവരുടെ കൂടെ വസിക്കുന്നത് എത്രയോ ദുരിതമനുഭവിക്കുന്ന അവസ്ഥയാണ്, എത്രയോ നരകതുല്യമായ അവസ്ഥയാണ്. അസമാധാനത്തിന്റെ മുന്നിൽ, തകർച്ചയുടെ മുൻപിൽ കർത്താവെ നിന്നിൽ ആനന്ദിക്കുവാൻ പലപ്പോഴും ഞങ്ങൾ മറന്നുപോകുന്നു. ദൈവമേ, നീ ഞങ്ങളെ ഈ സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ തെരഞ്ഞെടുത്തവരാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നീ ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ അതനുസരിച്ച് നിന്റെ പിന്നാലെ വന്നവരാണ്. കർത്താവേ, ഞങ്ങളെ വിളിച്ച നീ വിശ്വസ്തനാണ് എന്ന് നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, എങ്കിലും പലപ്പോഴും മാനുഷികമായ ബലഹീനതകൾ കാരണം ഞങ്ങൾക്കതിനെ അതിജീവിക്കാൻ സാധിക്കുന്നില്ല. ദൈവമേ, നീ സഹനങ്ങൾ അനുഭവിച്ചതുപോലെ ശാന്തമായി സൗമ്യമായി എല്ലാം പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ശാന്തതയോടെ സഹനങ്ങളെ പുഞ്ചിരിച്ച് ഏറ്റെടുത്ത കർത്താവായ യേശുവേ, ഞങ്ങൾക്കതിന് പലപ്പോഴും കഴിയാതെ പോകുന്നു. അതിനാൽ ഈ രാത്രിയിൽ നീ ഞങ്ങളെ ഇരട്ടി അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ കൃപ ഞങ്ങൾക്ക് വേണം കർത്താവേ. നീ നാളെയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ജീവിതത്തെ നിനക്ക് എല്ലാം അറിയാവുന്നതാണ്. ഞങ്ങൾക്ക് നന്മ വരുന്ന കാര്യങ്ങൾ മാത്രമേ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇത്രയെല്ലാം സഹനങ്ങളിൽ കൂടി കടന്നു പോകാൻ ദൈവമേ ഞങ്ങൾക്കുള്ള ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താനാണ് എങ്കിൽ, ഞങ്ങളുടെ ജീവിത രൂപാന്തരീകരണമാണ്, ഹൃദയ രൂപാന്തരീകരണമാണ്, മനസ്സിൻ്റെ പരിവർത്തനമാണ് എങ്കിൽ ഈ രാത്രിയിൽ നീ അത് വെളിപ്പെടുത്തി തരണമേ. നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് എത്രയും വേഗം വിവേചിച്ചറിഞ്ഞത് ചെയ്തു തീർക്കുവാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തി, ജ്ഞാനം, കൃപ, വിവേകം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, സഹനങ്ങളിൽ കൂടി മാത്രം കടന്നു പോകാനല്ല നീ ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്. എന്നാൽ മാനുഷികമായ ബലഹീനതകളെ മറികടക്കാൻ ചില സഹനങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായി ഉണ്ട് എന്ന് നീ കാണുന്നു. അതിനാൽ ദൈവമേ, നിന്റെ അനന്തമായ സ്നേഹമാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത്. കർത്താവേ, നിന്നോട് വിശ്വസ്തത കാണിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ സഹനങ്ങളിലും നിന്നോട് വിശ്വസ്തരായിരിക്കുവാൻ കർത്താവേ ഇരട്ടി അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബലഹീനരായ ഞങ്ങളുടെ പാപങ്ങളെ, കുറവുകളെ, അവിവേകത്തെ നീ പൊറുക്കണമേ. കർത്താവേ, സഹനങ്ങൾ കൂടുമ്പോൾ ഞങ്ങൾ അറിയാതെ തെറ്റ് ചെയ്തു പോകുന്നു, അറിയാതെ ഹൃദയം കൊണ്ട് പിറുപിറുക്കുന്നു, അറിയാതെ മനസ്സ് പതറിപ്പോകുന്നു, വെറുത്തു പോകുന്നു. കർത്താവേ, ഈ ജീവിതം തന്നെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു. എന്നാൽ ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണപ്പെടുന്നു. നിനക്കെല്ലാം അറിവുള്ളതാണ് കർത്താവേ. ഞങ്ങളെക്കുറിച്ച് അനാദി മുതലേ അറിയാവുന്ന ദൈവമേ, ഇനി നാളത്തെക്കുറിച്ച് അനാദി കാലം കഴിഞ്ഞും ഞങ്ങളുടെ അവസ്ഥയെ നീ അറിയുന്നുണ്ട്. അതിനാൽ ഞങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, മഹത്വത്തിനു വേണ്ടിയുള്ള ചവിട്ടുപടി ഞങ്ങളെ കാണാൻ എൻ്റെ കർത്താവായ ദൈവമേ ഞങ്ങൾക്ക് കൃപ തരണമേ. നിന്നിൽ പൂർണ്ണമായി ശരണപ്പെടുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ലോകം ഞങ്ങളെ വെറുക്കുമ്പോൾ നിന്നിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുവാൻ, നിന്നിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കുവാൻ, നിന്നിൽ ആശ്രയം വെക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. ദൈവമേ, നിന്നെ വെറുത്തവർ ഞങ്ങളെയും വെറുക്കും എന്ന വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കർത്താവേ, കൃപ തരണമേ. മാനുഷികമായ ശക്തിക്കപ്പുറമുള്ള ദൈവിക ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ പുത്തൻ അഭിഷേകം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അത്ഭുതം നീ നടത്തണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ എല്ലാം നിന്നിൽ നിന്ന് സ്വീകരിച്ച്, എല്ലാം നിന്നിലേക്ക് സമർപ്പിച്ച് സമാധാനത്തിൽ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കൃപ അവരുടെ മേൽ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ വേദനിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ആശ്വാസമായി ഈ പ്രാർത്ഥന എത്തിക്കണമേ. ദൈവമേ, ദുഃഖിച്ചും ദുരന്തത്തിലും തകർച്ചയിലും കഴിയുന്നവർക്ക് ആശ്വാസമായി ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും നീ എത്തിച്ചു കൊടുക്കണമേ. ലോകത്തിൽ എല്ലായിടവും ആരൊക്കെ ദുഃഖം അനുഭവിക്കുന്നുണ്ടോ, ആരൊക്കെ സഹനങ്ങളിൽ കൂടി പ്രതിസന്ധികളിൽ കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ കടന്നു പോകുന്നുവെങ്കിൽ കർത്താവേ, ഈ രാത്രിയിൽ ഈ ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനകൾ ഇന്ന് ഈ രാത്രിയിൽ തന്നെ നീ അവർക്ക് എത്തിച്ചു കൊടുക്കണമേ. നിന്റെ കൃപ വലുതാണ്, നിന്റെ കാരുണ്യം അനന്തമാണ്, നിന്റെ സ്നേഹം അതുല്യമാണ്. എൻ്റെ കർത്താവേ, ഞങ്ങളെ ഇത്രയധികം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നാഥ, നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല. നീയല്ലാതെ ആർക്കും ശരണപ്പെടാൻ ഒന്നുമില്ല. നീതിമാന് നിന്നിൽ മാത്രമേ ശരണപ്പെടാനുള്ളൂ. കർത്താവേ, നീതി ചെയ്തിട്ടും നന്മ ചെയ്തിട്ടും പീഡനമനുഭവിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യവും വിടുതലും രക്ഷയും നൽകി, ആശ്വാസം നൽകി, സുഖമായ ഉറക്കം നൽകി നീ അവരെ സംരക്ഷിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്റെ മക്കളെ നീ കാത്തുകൊള്ളണമേ. പ്രത്യേകിച്ച് പാപത്തിൽ കഴിയുന്ന മക്കൾക്ക് നിന്റെ കരുണയാൽ പിതാവായ ദൈവത്തിനെ അറിയുന്നതിന്, കർത്താവായ യേശുവിനെ അറിയുന്നതിന് അവർക്ക് ഇട കൊടുക്കണമേ. കർത്താവെ, നിന്നെ അറിഞ്ഞ് നിന്നിലേക്ക് മനസ്സ് തിരിക്കുവാൻ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളോട് സഹവസിക്കുന്ന എല്ലാവരെയും ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളെ വെറുക്കുന്നവരെ, ഞങ്ങളെ ദ്വേഷിക്കുന്നവരെ നീ സ്നേഹിച്ചതുപോലെ, നീ കരുണ കാണിച്ചതുപോലെ ഞങ്ങൾക്കും സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും കൃപ തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള ഇരട്ടി അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ. കർത്താവേ, സകലതും നിന്നിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നീ സൗഖ്യപ്പെടുത്തുകയും ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വീടിനെയും ഭവനത്തെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിച്ച് നീ ഞങ്ങളുടെ ജീവിതത്തിൽ നാഥനായി എപ്പോഴും വാഴണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങളെ ഓരോരുത്തരെയും സ്പർശിച്ച് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും നന്ദിയും പുകഴ്ചയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുത്ത് അനേകരുടെ ജീവിതത്തെ സ്പർശിച്ച് ദൈവത്തിലേക്ക് അവരെ കൊണ്ടുവരികയും ചെയ്യുന്ന എല്ലാവരെയും നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ച് അവരുടെ നന്മയ്ക്കു വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്കു വേണ്ടി, അവരുടെ സൗഖ്യത്തിനു വേണ്ടി, സംരക്ഷണത്തിനു വേണ്ടി, ശക്തിക്കു വേണ്ടി നീ ഈ രാത്രിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും ഏറ്റെടുത്ത് ഇരട്ടി അഭിഷേകം നൽകി, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ. നിന്റെ ഹൃദയാഭിലാഷങ്ങളെല്ലാം അവിടുന്ന് സ്വീകരിച്ച് ഒരു വലിയ അത്ഭുതം നിന്നിൽ അവിടുന്ന് ഈ രാത്രിയിൽ ചെയ്തു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.